സാമ്പത്തിക സ്ഥിതിയിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശമ്പളവും പെൻഷനും മുടങ്ങില്ല. 2-3 ദിവസങ്ങളിലായി ശമ്പളം അക്കൌണ്ടുകളിലെത്തുമെന്നും ധനമന്ത്രി അറിയിച്ചു.
പറഞ്ഞിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം പെൻഷന്റെ കുറേ മിക്കവാറും ആളുകൾക്ക് കിട്ടി. പിന്നെ അക്കൗണ്ട് വഴി ഒക്കെയുള്ള പെൻഷന്റെ ട്രഷറി അക്കൗണ്ടിന്റെ ഒക്കെ ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഇന്ന് മുതൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് നമ്മുടെ ട്രഷറിയിൽ നിന്ന് പോകേണ്ട പണം അടുത്ത ദിവസങ്ങളിൽ പോകും. സാധാരണഗതിയിൽ ഇത് സെറ്റ് ചെയ്യുന്നത് ഒന്നാം മാസം 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി അങ്ങനെയാണ്. അപ്പോൾ ആ തരത്തിൽ പണം ഒരുമിച്ച് ഒറ്റയടിക്കെടുക്കുന്നതിന് ടെക്നിക്കൽ പ്രശ്നങ്ങൾ, കഴിഞ്ഞ ദിവസം സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളതാണ് അന്ന് പറഞ്ഞത്. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അടുത്ത 2-3 ദിവസമായിട്ടായിരിക്കും ഇത് പോവുക. കാരണം 1, 2, 3 സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നു മുതൽ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടൊക്കെ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ബില്ലും എല്ലാം ആയിട്ടുണ്ട്. അതിന് പോകുന്ന സമീപനം ഉണ്ടാവും. ആ പ്രശ്നം ഈ 2-3 ദിവസം കൊണ്ട് അത് പോയി തീരും എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കിയിട്ടുണ്ട്.